ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലാണ് തൃപ്പൂണിത്തറ ഇരുമ്പ് പാലം നിർമ്മിച്ചത്. പൂണിത്തറ മരടി നിവാസികൾക്ക് തൃപ്പൂണിത്തറയിലേക്ക് പോകാനുള്ള എളുപ്പമാർഗമെന്ന രീതിയിലായിരുന്നു ഈ പാലം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പാ പാലത്തിന്റെ ബലക്ഷയം കാരണവും കാലപ്പഴക്കം കാരണവും കാരണവും നിലവിൽ ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് ഈ പാലത്തിലൂടെ കടത്തിവിടുന്നത്. പ്രധാനമായും ഈ ഇരുമ്പ് പാലം പുനർനിർമ്മിക്കണമെന്നൊരാവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
ആ റോഡിന് വേണ്ടിയിട്ട് ടാറെങ്കിലും വിരിച്ചാൽ മതിയായിരുന്നു. അതുപോലും ചെല്ലണം സർക്കാർ ഇട്ടിട്ടും പണി. കുറേ സ്ഥലമൊക്കെ എടുത്ത് വീതിയെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അനക്കമില്ല. അപ്പോൾ ആരോട് പറയാൻ, ഞങ്ങൾ സഹിക്കുക. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ അമ്പലത്തിൽ പോകുന്നവർക്ക് പോ പ്രായമുള്ളവരൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ തട്ടിയൊക്കെ വീഴുന്നുണ്ട്. അറിയില്ല, കട്ടയുണ്ടെന്ന് അറിയില്ല. ഇന്നാൾ ഒരു ഒരു ചേച്ചി ആ കുഴിയിൽ വീണു. ഭാഗ്യത്തിന് കാലൊടിഞ്ഞില്ല. അവർ കുറേ അഞ്ചാറ് മാസം മുമ്പ് കുറച്ച് ടാറ് ചാക്കോണെന്ന് വിരിച്ചവിടെ ഈ ചെറുപ്പുറത്ത് മരുന്നിടണ പോലെ. ഇപ്പോൾ ഒരു ഒരു കൊല്ലം ഒരു വർഷമാകുന്നു ഒന്നും വന്ന് വന്ന് ആൾക്കാർ വന്ന് നോക്കിയിട്ടും പോയി, എം എൽ എ ഒക്കെ വന്ന് നോക്കിയിട്ടും പോയി, നടപടിയൊന്നുമില്ല. വലിയ ബുദ്ധിമുട്ടാണ്.
ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമായി യാത്ര പരിമിതപ്പെടുത്തിയിട്ടുള്ള തൃപ്പൂണിത്തറ ഇരുമ്പ് പാലം അടച്ചിട്ട് ഏകദേശം അഞ്ച് വർഷത്തോളമായി. പാലത്തിന്റെ ബലക്ഷയത്തെ തുടർന്നാണ് ഈ ഒരു പാലം അടച്ചിട്ടുണ്ടായിരുന്നത്. ബലക്ഷയം മൂലം ഇരുചക്ര വാഹനങ്ങൾ ഒഴിച്ച് മറ്റു വാഹനങ്ങൾ കടക്കാതെ അടച്ചിട്ടിരിക്കുന്ന പാലത്തിന്റെ ഭാഗത്ത് പുതിയ ഒരു പാലം നിർ പാലത്തിന്റെ നിർമ്മാണം തുടങ്ങുമെന്ന് പറയാൻ തുടങ്ങിയിട്ടും നാളേറെയായി. ഈ പുതിയ പാലത്തിന്റെ നടപടിക്രമങ്ങളടക്കം തന്നെ തുടരുമെന്ന് കഴിഞ്ഞ വർഷങ്ങളായി തന്നെ കുറേ വർഷങ്ങളായി തന്നെ അധികാരികൾ പറയുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ നടപ്പിലാക്കുന്നില്ലെന്നാണ് പ്രധാനമായും നാട്ടുകാർ ഉന്നയിക്കുന്ന ആരോപണം.
നടപ്പാത കൂടെ പോയ ശേഷം നടക്കണവർ ഇതിൽ കൂടെ നടക്കുള്ളൂ, ടൂ വീലേഴ്സ് ഇതിലേ പോവുള്ളൂ. വലിയ വിഷമമാണ്. ടൂ വീലേഴ്സൊക്കെ ഓടിക്കാന്ന് വെച്ചാൽ സർക്കസ് കാണിച്ചിട്ടാണ് പോണത്. ഇത് ഇത് പാലം വരണത് ആർക്കാണ്? നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് പാലം വരുന്നത്. ഇത് കണ്ടപ്പോൾ മനസ്സിലായത് അവർക്ക് വേണ്ടിയിട്ട് പാലം വരുന്ന പോലെയാണ്. നേരത്തെ ബസ് പോലും പോയിരുന്ന സ്ഥലമാണ്. അതുപോലുള്ള ഒരു ഒരു പാലം വേണമെന്നേ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അതിന് പകരം ഇപ്പോൾ അവരെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ വലിയൊരു പാലം, എത്ര വീതിയെന്ന് എനിക്കറിയില്ല, കുറേ വീതിയായിട്ട് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് അവിടെ പോയി അവസാനിക്കണതാണ്. ഇപ്പുറത്തെ അപ്പുറത്തെ കുറേ സ്ഥലങ്ങൾ ആവശ്യമില്ലാതെ അവർ അക്വയർ ചെയ്യാൻ പോകണമെന്നാണ് കേട്ടത്. നോട്ടീസൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അവർ വന്നിട്ട് ഓരോ സ്ഥലത്തും ഇതിട്ടിട്ട് പോയിട്ടുണ്ട്. ഏതാ പറയുക, കല്ലിട്ടിട്ട് പോയിട്ടുണ്ട്. മൊത്തത്തിൽ ഈ കഴിഞ്ഞ അഞ്ചോ കൊല്ലത്തിൽ പൂർണ്ണമായിട്ടും ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും ഇനിയിപ്പോൾ ഗവൺമെൻറ് മാറാൻ പോവുകയാണ്. ഇനിയിപ്പോൾ എന്താവുന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾ വെറുതെ ബുദ്ധിമുട്ടിക്കാന്നല്ലാതെ വലിയ കഷ്ടമാണ് ഇവിടുത്തെ സ്ഥിതി.
ഈ നിലവിലുള്ള പാലത്തിന്റെ കുഴികളെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് അടയ്ക്കണമെന്നൊരാവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഈ ഒരു പാലത്തിലാണെങ്കിൽ കൂടി ഈ കുണ്ടും കുഴികളും നിറഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കാൽനട യാത്രക്കാർക്ക് മാത്രമല്ല ഇരുചക്ര വാഹനത്തിൽ പോകുന്നവരും വളരെ ബുദ്ധിമുട്ടിക്കൊണ്ട് തന്നെയാണ് ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്.
ഇത് കൊല്ലങ്ങളായി കിടക്കുന്നതാണിത്. ഒരു പാലം അപ്പുറത്തെ വീണ് പോയി. അതും ഇതുവരെ നന്നാക്കാനായിട്ട് ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിവില്ല.
ഒരു ഗവൺമെൻറ് വന്നിട്ടും ഓരോരുത്തരും ഓരോരുത്തർ മാറി വരികയല്ല. ഇവർ പൂർണ്ണമായിട്ട് ഇപ്പോൾ പത്താമത്തെ കൊല്ലമാണ് ഇവർ കയറിയേക്കണത്. എന്നിട്ട് പോലും ഇതിനൊരു പണി ചെയ്യാനില്ല. എന്തിനൊരു കുഴി പോലും ഒന്ന് നികത്താനുള്ള കഴിവ് പോലും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും കാണിക്കുന്നില്ല. ബോർഡ് വെച്ചേക്കണ ടൂ വീലർ യാത്ര കാൽനട യാത്രക്കാർക്കുമാണ് പറഞ്ഞേക്കണത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കൂടി ത്രീ വീലറുകാർ കയറി വരുമ്പോൾ ഒരു പോലീസോ ഒന്നും ഇവിടെ ഇല്ല. ഒരു നിയന്ത്രണത്തിന് ആളില്ല, പോലീസുകാർക്ക് നേരെയില്ല. അതാണ് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കഴിവുകേട്. ഇവിടെ ശരിക്കും പറഞ്ഞവർ ഗവൺമെൻറ് ശക്തരല്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു പാലത്തിനോട് ചേർന്ന് തന്നെ ഈ രണ്ട് നടപ്പാതകളിൽ ഒരെണ്ണം തകർന്ന് വീണ് പുഴയിലേക്ക് തകർന്ന് വീണിട്ട് ഇപ്പോൾ വർഷങ്ങളായി അത് അടച്ചിട്ടിരിക്കുകയാണ്. മറുഭാഗത്തെ നടപ്പാതയും തകർന്നതിനാൽ വർഷങ്ങളായി അതും അടച്ചിട്ടിരിക്കുന്ന ഒരു ഒരു സ്ഥിതിയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാൽനട യാത്രക്കാരും ഏറെ ആശ്രയിക്കുന്നത് ഈ ഒരു ഇരുമ്പ് പാലത്തെ ഇരുമ്പ് ഇരുമ്പ് പാലം തന്നെയാണ്.
ഇപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇരുമ്പ് പാലത്തിൻ്റെ വെസ്റ്റ് എൻഡിലാണ്. വെസ്റ്റ് എൻഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അങ്ങോട്ട് ഭയങ്കര കുഴിയാണ്. അവിടെ ഒരു വണ്ടിക്ക് പോകാനുള്ള സ്പേസ് ഇല്ല ആ പില്ലറിൻ്റെയും അതിൻ്റെയും ഗ്യാപ്പിൽ. അപ്പോൾ അവിടെ ഒരു കുഴി ഉള്ളതുകൊണ്ട് ആ കുഴി മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് പില്ലർ കുറച്ചുകൂടി ഫോർവേഡായിട്ട് ചെയ്യണം, അതായത് ടുവേർഡ്സ് ഈസ്റ്റിലേക്ക് നീക്കണം. ഇപ്പോൾ തന്നെ സ്കൂട്ടറുകാരൻ കഴിഞ്ഞ ആഴ്ച ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ കൊണ്ട് വന്നിട്ട് അവിടെ വീഴാൻ പോയി. ഭാഗ്യത്തിന് അവർ ആ പില്ലറിൽ പിടിച്ചതുകൊണ്ട് അങ്ങോട്ട് മറിഞ്ഞില്ല. ഇത് നല്ല ശരിയല്ല എന്നുള്ള രീതിയിൽ നമ്മൾ ആരോടാ പറയുക? പി ഡബ്ല്യു ഡി മിനിസ്റ്ററൊക്കെ ഒരു ഫ്ലക്സ് വെച്ചിരുന്നു, ഇടതുപക്ഷ സർക്കാർ ഇത്രയോ എമൗണ്ടാ അവിടെ എന്താ സാങ്ഷൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒന്നും നടന്നില്ലല്ലോ. ഇത്രയും ഗവൺമെൻറ് എന്തായാലും ചെയ്യുന്നില്ല, പി ഡബ്ല്യു ഡി ചെയ്യുന്നില്ല. ഇപ്പോൾ കംപ്ലീറ്റ് പൊളിഞ്ഞ് വീണിട്ട് ഒരു വർഷമായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇത് നടക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ട് അത് ഒരു വർഷമൊന്നുമല്ല, എത്രയോ കാലമായി.
പ്രധാനമായും ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ പോകുന്നത്. ഈ കുഴികൾ നിറഞ്ഞ ഇടുങ്ങിയ പാലത്തിലൂടെ ചാടി ചാടിയാണ് ഇരുചക്ര വാഹനങ്ങൾ പോകുന്നത്. അത് പ്രധാനമായും ഈ ഒരു കുഴി തന്നെയാണ് കാരണം. ഈ കാൽനട യാത്രക്കാരാണെങ്കിലും ഈ ഒരു പാതയിലൂടെ തന്നെയാണ് നടക്കുന്നത്. ഏറെ ബുദ്ധിമുട്ടിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു പാലത്തിലൂടെ നടക്കുന്നതെന്നാണ് നാട്ടുകാരടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. ഇത്തരത്തിൽ ഈ കഴിഞ്ഞ വർഷങ്ങളായി തന്നെ ഈ പാലത്തിന്റെ നിർമ്മാണം അല്ലെങ്കിൽ ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങാമെന്ന് പറയുന്നു, പുതിയ പാലം നിർമ്മിക്കാമെന്ന് പറയുന്നു എന്ന് എന്ന് തുടങ്ങി നിരവധി വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ പാലിക്കപ്പെടുന്നില്ലെന്നാണ് പ്രധാനമായും നാട്ടുകാർ ഉന്നയിക്കുന്ന കാര്യം. ക്യാമറമാൻ ഗീതേഷിനൊപ്പം വിനയരാജ്, കേരളവിഷൻ ന്യൂസ്, കൊച്ചി.